ഗോവിന്ദൻ മാഷിന്റെ അഭിമുഖത്തിന്റെ ഇടയിലെ ഒരു വരി അടർത്തിയെടുത്താണല്ലോ ഇപ്പോഴത്തെ വിവാദം. RSS ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് 77-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ ചരിത്രമായി. RSSകാർ ആ ബന്ധം ഉപേക്ഷിച്ച് ജനസംഘായതിനു ശേഷം 77-ൽ അടിയന്തരാവസ്ഥ എന്ന ഭീകരപ്രവർത്തനം ചെയ്ത കോൺഗ്രസ്സുകാരിയായിട്ടുള്ള ഇന്ദിരാജി, അവരുടെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ തല്ലിച്ചതച്ച സംഭവം, അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വിശാല ഐക്യമുണ്ടായി. അതിൽ RSS ബന്ധമുണ്ടായിരുന്നവർ ജനസംഘത്തിൽ ചേർന്നു. സ്വാഭാവികമായിട്ടും അടിയന്തരാവസ്ഥ എന്ന സ്വന്തം തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയതിൻ്റെ പേരിൽ ഈ രാജ്യത്തെ പൗരസ്വാതന്ത്ര്യത്തെ ചവിട്ടിമെതിച്ച ഒരു കോൺഗ്രസ് പ്രധാനമന്ത്രിയുണ്ട്. അവർക്കിന്നിപ്പോൾ ഇന്ദിരാജിയാണ്. പക്ഷേ രാജ്യം കണ്ട അധികാരം ഉപയോഗിച്ചുള്ള ഏറ്റവും വലിയ ഭീകരപ്രവർത്തനം നടത്തിയ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോഴാണ് മാഷ് ദേ ഈ വാചകം പറഞ്ഞത്.
ഓരോ ഘട്ടത്തിലും ഇപ്പം BJP RSS രൂപീകരിക്കുന്ന ഘട്ടം 1925-ലാണല്ലോ. എല്ലാ ഘട്ടത്തിലും RSS ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? എന്നാൽ 1977, 57, 67 കഴിഞ്ഞ് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ RSSുമായിട്ട് പല സ്ഥലത്തും ചേർന്നില്ലേ? അത്ര കണ്ടാൽ മതി. RSS വർഗീയവാദിയാണല്ലോ, വർഗീയവാദികളാണല്ലോ.